നമസ്കാരം, ഞാൻ ക്യാപ്റ്റൻ ജോയ്. വേറിട്ട കാഴ്ചപ്പാടുകൾ എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയ, സാമുദായിക, കണ്ടംപററി ഇഷ്യൂസിനെ വേറൊരു നിരീക്ഷണത്തിലൂടെ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നതായിരിക്കും. ഇന്നത്തെ ചൂടുള്ള വാർത്ത കുറച്ച് മുമ്പ് നടന്നതാണ്. കർണാടകയിലെ ബാംഗ്ലൂരിൽ നിന്ന് മുൻ DGP mister Om Prakash കൊല്ലപ്പെട്ടു. കൊന്നതാരാ? ഭാര്യ. അനേക കുത്തുകളേറ്റ് കൊല്ലപ്പെട്ട് രക്തം വാർന്ന നിലയിലാണ് അയാളെ അയാളുടെ വീടിനുള്ളിൽ കണ്ടെത്തി. അപ്പോൾ എന്താണ് കൊല്ലാനുള്ള കാരണമെന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് സ്വത്ത് തർക്കമാണെന്ന്. ഈ സ്വത്ത് അനധികൃതമായിട്ട് ധാരാളം സമ്പാദിച്ചു കൂട്ടുന്നവർക്കൊക്കെ അനർത്ഥങ്ങളിലാണ് അവർ മരിക്കത്തുള്ളൂ അവസാനം. കാരണം ഈ സ്വത്ത് ഉണ്ടാക്കിയത് അനീതിയായ മാർഗത്തിലൂടെ ആയിരിക്കുമല്ലോ. ഒരാൾക്ക് ശമ്പളം കിട്ടുന്ന അന്ന് അത് ജീവിച്ചു പോകാനും അത്യാവശ്യ ജീവിത സൗകര്യങ്ങൾ ഉണ്ടാക്കാനും വേണ്ടി മാത്രമുള്ള ശമ്പളമേ ഉള്ളൂ നമ്മുടെ രാജ്യത്ത്. അതല്ലാതെ ലാവിഷായിട്ട് വളരെ ലക്ഷറി ആയിട്ട് താമസിക്കണമെങ്കിൽ അനധികൃതമായിട്ട് പൈസ ഉണ്ടാക്കണം. അപ്പം അനധികൃതമായിട്ട് പൈസ എവിടെ നിന്ന് വരും? കൈക്കൂലിയായിട്ട്. കൈക്കൂലി ആരാ കൊടുക്കുന്നത്? കുറ്റവാളികളും അപരാധികളും. നിരപരാധികൾ ഒരിക്കലും കൈക്കൂലി കൊടുക്കുകയില്ല ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാൻ. അപ്പം അപരാധികൾ കൈക്കൂലി കൊടുത്തൊരു കേസിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അതിന് പകരം നിരപരാധി ഒരാളെ ഫിക്സ് ചെയ്യും അവിടെ. നിരപരാധികളുടെ ശാപം നമ്മുടെ പുറകെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അത് ഒരാളുടെ ആയിരിക്കും, പലരുടെയും. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു 1975 അടിയന്തരാവസ്ഥ കാലത്ത് ജയറാം പടിക്കൽ എന്ന് പറയുന്ന ഒരു അന്നത്തെ പോലീസ് SP crime ബ്രാഞ്ചിൻ്റെ പുള്ളിക്കായിരുന്നു ക്രമസമാധാന ചുമതല. ഈ നക്സൽ ആയിട്ട് ബന്ധപ്പെട്ടു അടിയന്തരാവസ്ഥയ്ക്കെതിരെ ശബ്ദമുയർത്തുന്നവർ ഇവരെല്ലാം പിടിച്ച് ജയിലിലിട്ടു. നക്സലിസത്തിൽ പെട്ടെന്ന് പറഞ്ഞ് കോഴിക്കോട് NITയിലുള്ള അന്നത്തെ REC regional engineering college ഒരു വിദ്യാർത്ഥി രാജനെ പിടിച്ചുകൊണ്ടുപോയി. പിന്നെ രാജനെ ഇന്ന് വരെ ഇപ്പോൾ 50 കൊല്ലം കഴിഞ്ഞു, ഇന്ന് വരെ രാജനെ കണ്ടിട്ടില്ല ആരും. ഇപ്പോൾ രാജനെ കൊന്ന് എവിടെയോ ഒഴുക്കിയെന്നോ കുഴിച്ചിട്ടെന്നോ ഒക്കെ പറയുന്നു. ഏതായാലും ആ ജയറാം പടിക്കൽ അങ്ങനെ ഒരാളെയല്ല, അനേകം പേരെ ഇതുപോലെ കശാപ്പ് ചെയ്തിട്ടുണ്ട്. അവസാനം ചന്ദനത്തടി കൊണ്ടൊക്കെ വീടുണ്ടാക്കി, പക്ഷെ കിടന്നുറങ്ങിയത് സമാധാനത്തിലായി. എന്ന് പറഞ്ഞ പോലെ ഈ DGP എത്ര പേരെ ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ വിട്ടിട്ടുണ്ടെന്ന് ആർക്കറിയാം, എത്ര പേരെ കൊന്നിട്ടുണ്ടെന്നറിയാം. ഏതായാലും അനേക കുത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അനേക രക്തം ചിന്തിയിട്ടുണ്ടെന്നുള്ള പലരുടെയും. അപ്പം അവരുടെയൊക്കെ ശാപം കൂടെ വരും. അപ്പോൾ സമ്പത്ത് ഉണ്ടാക്കാനായിട്ട് നീതിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ ഇതൊക്കെ ഒരു പാഠമായിരിക്കണം. നമ്മളുണ്ടാക്കുന്ന നമുക്കും അനുഭവിക്കാൻ പറ്റത്തില്ല, നമ്മുടെ സന്താനങ്ങൾക്കും പറ്റത്തില്ല. അപ്പം അവർ ഈ കേസിലൊക്കെ കുടുങ്ങിയല്ലേ, ഭാര്യയും കൊടുക്കും, ഭാര്യയും കൂടാതെ മകളും ഇതിൽ പങ്കുചേർന്നെന്നാണ് ഇപ്പോഴത്തെ കിട്ടിയിരിക്കുന്ന വാർത്തകൾ. ഇല്ലാത്ത കുടുംബങ്ങൾ നിങ്ങളുടെ അയൽവക്കത്ത് തന്നെ അല്ലെ നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെ അടുത്ത് നോക്കുക. സ്വത്തില്ലാത്ത കുടുംബങ്ങളിൽ യാതൊരു തർക്കങ്ങളുമില്ല, അടിപിടിയുമില്ല, കുത്തുമില്ല, ചീറ്റുമില്ല. സ്വത്തുള്ളിടത്തൊക്കെ അടിപിടിയും കടിപിടിയും ഉണ്ട്. സ്വത്തിന് വേണ്ടി അനേകായിരങ്ങളുടെ കുടുംബങ്ങളിൽ, അനേക ലക്ഷം കുടുംബങ്ങളിൽ സഹോദരങ്ങൾ തമ്മിൽ കൊന്നിട്ടുണ്ട്, മാതാപിതാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, സഹോദരിമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷെ സ്വത്തില്ലാത്ത ഒരു വീട്ടിലും സ്വത്തിനു വേണ്ടി ആരും കൊല്ലപ്പെട്ടിട്ടില്ല. ആർക്കും ആരും ദ്രോഹിക്കണ്ട. ഉള്ളത് പോലെ ഓണം, ഉള്ളത് കൊണ്ട് ഓണം ഉണ്ണാന്ന് കേട്ടിട്ടില്ല. അങ്ങനെ ഉള്ളത് കൊണ്ട് ഓണം പോലെയാണ് എല്ലായിടത്തും. നമ്മുടെ ബൈബിളിൽ ഉള്ളത് ക്രിസ്ത്യാനികൾ മരിച്ചവരെ ശവമടക്കിന് പാടുന്നൊരു പാട്ടുണ്ട്. മരണം വരും ഒരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും, സൽക്കർമ്മങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. ഈ സൽക്കർമ്മങ്ങൾ ചെയ്യാതെ ജീവിച്ചാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ആ ചെയ്യുന്ന ദുഷ്കർമ്മങ്ങൾ നമ്മുടെ കൂടെ വരും. നമ്മൾ സൽക്കർമ്മങ്ങളാണ് ചെയ്തെങ്കിൽ അത് നമ്മുടെ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതാണ് പറയുന്നത് കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. ഇതെവിടെയേലും ഇട്ട് നമ്മളെ പിടിക്കും. അങ്ങനെ പിടിക്കപ്പെടാണ്ടിരിക്കണമെങ്കിൽ, മോശമായ പിടുത്തത്തിൽ വീഴാതിരിക്കണമെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക. നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സാരമില്ല, മോശം കാര്യങ്ങൾ ചെയ്യാണ്ടിരിക്കാമല്ലോ. അത് മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിച്ചാൽ ആ ശാപം കിട്ടും. മനസ്സ് വേദനിച്ചാൽ, നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥന എത്തുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസമുള്ളവരാണല്ലേ, ശപിച്ചാലും അതിൻ്റെ നെഗറ്റീവ് ഫലം അവിടെ എത്തും. അത് നമ്മളെ ബാധിച്ചിരിക്കുകയും ചെയ്യും, യാതൊരു സംശയവുമില്ല. Thank you.